എറണാകുളം പള്ളുരുത്തിയിലെ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പൊലീസ്. ഇന്നലെ രാത്രിയിലാണ് ആഷിഖിനെ ഇൻസുലേറ്റഡ് വാനിൽ ചോരവാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. പെൺസുഹൃത്തിന്റെയും ഭർത്താവിന്റെയും പങ്ക് പോലീസ് അന്വേഷിക്കുകയാണ്. കൊലപാതകത്തിലേക്ക് നയിച്ചത് ആഷിഖുമായുള്ള യുവതിയുടെ ബന്ധമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇടക്കൊച്ചി ഇന്ദിരാഗാന്ധി റോഡിലെ ഒഴിഞ്ഞ പറമ്പിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. തനിക്ക് അപകടം പറ്റിയതായി യുവാവ് വിവരമറിയിച്ചതിനെ തുടർന്ന് സുഹൃത്തായ യുവതി സ്ഥലത്തെത്തിയപ്പോഴാണ് ഇയാളെ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ മരിച്ച നിലയിൽ കാണുന്നതെന്നാണ് പറയുന്നത്. കാലിൽ മുറിവേറ്റ് രക്തം വാർന്ന നിലയിലായിരുന്നു. യുവതിയുടെ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്.
ഇന്നലെ ഒമ്പത് മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് കിട്ടുന്നത്. അതിനുശേഷമാണ് അന്വേഷണം ആരംഭിക്കുന്നത്. പ്രതികൾ, സസ്പെക്ട് ചെയ്യുന്ന രണ്ട് പ്രതികൾ നമ്മളുടെ കസ്റ്റഡിയിലുണ്ട്. അത് ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ ആയിട്ടേ ഉള്ളൂ. ഇതിൽ വെച്ച് ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായി എന്നുള്ളൊരു റിപ്പോർട്ട് കിട്ടിയതിനെ തുടർന്നാണ് ഇവിടെ വന്നിട്ട് പരിശോധന നടത്തിയത്. സസ്പെക്റ്റ് ആയിട്ടുള്ള ആളുകൾ ഇവർ പരിചയക്കാരാണ്, ഒരേ നാട്ടുകാരാണ്.